ഹായ്, ഇന്ന് വങ്കട മീനും മത്തിയുമാണ് കിട്ടിയത്. അപ്പോൾ വങ്കട മീൻ കറി വെച്ചു, മത്തി വറക്കാനും പുരട്ടി വെച്ചു കേട്ടോ. വങ്കട മീൻ ചെറുതായിട്ട് കണ്ടിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തേങ്ങ വറുത്തരച്ചാണ് വെക്കുന്നത്. തേങ്ങ അപ്പം തീയലിനൊക്കെ വറുക്കത്തില്ലേ, അതുപോലെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വെള്ളം ചേർത്താണ് അരച്ചത്. അരച്ച് ആ അരപ്പ് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കുടംപുളിയും പിന്നെ ഉപ്പുകൂടി ഇട്ട് കൊടുത്ത് കൈവച്ച് നല്ലപോലെ ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അടുപ്പിൽ വെച്ചാണ് വെക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ ഇളക്കിയിട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് മീൻ മീൻ കറി വെച്ചെടുക്കാമേ. പിന്നെ കാത്തോരനാണ് വെച്ചത്. കായെല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒരു അഞ്ചാറ് വെള്ളത്തിൽ നല്ലപോലെ കഴുകി അതിന്റെ കറയൊക്കെ പോയി കഴിഞ്ഞ് കടുക് പൊട്ടിച്ചിട്ട് കാ ഇട്ട് അരപ്പൊക്കെ ഇട്ട് തോരൻ റെഡി ആയിട്ടുണ്ടേ. എന്നിട്ട് മീൻ നല്ല വറ്റി വന്നപ്പോൾ ദാണ്ട് ഇതുപോലെ ഇരുന്ന് നല്ല കളറിലിരുന്ന് നമ്മൾ മുളകൊക്കെ ഇട്ട് വെക്കുന്ന കൂട്ട്. അപ്പം നല്ല വെള്ളം വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ബായ്.